ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ സാധാരണക്കാരായിട്ടുള്ള രണ്ട് ആളുകളുടെ കുറച്ച് കാര്യങ്ങളാണ്. ഇവരുടെ പേര് വിഷ്ണു, കുക്കു എന്നാണ്. ഇവര് മലപ്പുറം വണ്ടൂർ സ്വദേശികളാണ്. ഒരാൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്, മറ്റൊരാൾ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഇവര് ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്യുകയും അതിന്റെ വിവരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന രണ്ടുപേരാണ്. ഇവർ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരന്റെ വാഹനമായിട്ടുള്ള പഴയ ഒരു autorikshaw യിലാണ്.
ഹായ് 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 ആഴ്ച ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഓട്ടോയിൽ യാത്ര ചെയ്ത് വഴി സൈഡിൽ തന്നെ ആഹാരങ്ങൾ പാകം ചെയ്ത് ആ ഓട്ടോയിൽ തന്നെ കിടന്നുറങ്ങി വളരെ കുറഞ്ഞ ചെലവിൽ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാധാരണ രീതിയിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള ഒരു വീഡിയോയും ഇവർ ചെയ്യാറില്ല. വളരെ സാധാരണഗതിയിലുള്ള വീഡിയോസാണ് ഇവർ ചെയ്യുന്നത്. അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. പിന്നെ ഈ വീഡിയോ ചെയ്യുമ്പോഴേ തന്നെ എനിക്ക് കാശ് തന്നിട്ടാണ് ഇവർ വീഡിയോ ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കാശ് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എനിക്ക് കാശ് തരാൻ അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഓട്ടോയിൽ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് തീർക്കാനുള്ളത് ഞാൻ ചെയ്ത് തീർക്കാനായിട്ട് ആ പൈസ ഞാൻ അങ്ങോട്ട് കൊടുത്തേനെ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് രണ്ടര മാസമായിട്ട് ഞാൻ ഇവരുടെ വീഡിയോസ് ഡെയിലി സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അവർ ഇതിനു മുമ്പുള്ള യാത്ര ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കയ്യിലുള്ള പൈസയ്ക്ക് യാത്ര ചെയ്യുന്നു, പൈസ തീരാറാകുമ്പോൾ, അതായത് റിട്ടേൺ വരാനുള്ള പൈസ കാൽക്കുലേറ്റ് ചെയ്ത് ആ പൈസ തീരാറാകുമ്പോഴത്തേന് അവർ റിട്ടേൺ തിരിച്ചു വരുന്നു. അവർ ഓട്ടോ ഓടിക്കാൻ പോകുന്നു, ടാപ്പിങ്ങിന്റെ പരിപാടിക്ക് പോകുന്നു, അതിൽ നിന്ന് കിട്ടുന്ന പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും അടുത്ത യാത്ര പോകുന്നു. അങ്ങനെയാണ് ഇവരുടെ ഒരു യാത്രകൾ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ നിന്നൊന്നും അധികം വരുമാനമൊന്നും കിട്ടുന്ന വലിയ യൂട്യൂബേഴ്സ് ഒന്നുമല്ല. ഭാവിയിൽ ഒരുപാട് നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇവരുടെ വീഡിയോസ് കാണാനായിട്ട് എല്ലാവർക്കും തോന്നുന്നു ഞാൻ പറയുന്നില്ല, പക്ഷേ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. ഇവരുടെ ചാനലിന്റെ പേര് Flow rest seventy one. അതെന്താണെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായിട്ടില്ല. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ്. ആർക്കെങ്കിലും ഇതിന്റെ പുറകിലുള്ള കഥകൾ അറിയാമെങ്കിൽ കമന്റിൽ പറയാൻ കുഴപ്പമില്ല. Flow rest seventy one എന്നാണ്. അപ്പോൾ വിഷ്ണുവിനും കുക്കുവിനും കുക്കുവിനും ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. അതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ മതി. കുക്കു ഫാൻസ് ഒരു സെപ്പറേറ്റ് തന്നെയായിട്ട് ഉണ്ട്. ഇവരുടെ ഇനിയുള്ള എല്ലാ യാത്രകൾക്കും എല്ലാ വീഡിയോകൾക്കും എൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. വലിയ വലിയ യൂട്യൂബേഴ്സിനെ പോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് കയറി വരട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.